ആദ്യത്തെ സ്റ്റെപ്പ്, ഒരു മനുഷ്യ ജീവിതത്തിൽ ആദ്യത്തെ പടി ഏതാ വെച്ച് കഴിഞ്ഞാൽ ധർമ്മം. ആ ധർമ്മത്തിൽ നിന്നാണ് പിന്നീട് അർത്ഥം, കാമം, മോക്ഷം ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോ കലിയുഗത്തില് അതാണ് കട്ട് ചെയ്ത് കളഞ്ഞാലോ, ഏത് ധർമ്മം എന്നതാണ്ട് ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവുന്നതൊക്കെ അപകടം. മുകളിലേക്കുള്ള പടിയൊക്കെ ഉണ്ട്, പക്ഷെ താഴത്തെ പടിയില്ല. എന്താ ചെയ്യാൻ പറ്റുക? നോക്കി നിൽക്കേണ്ടി വരും അല്ലേ? ഇത് കുറെ ഉയരത്തിലാണല്ലോ, അത് എങ്ങനെയാ കയറണേ ചോദിക്കില്ലേ? അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അടുത്ത പടികളിലേക്ക് ആ ഒരു ആഗ്രഹമില്ല, പിന്നെ ഒരു വസ്ത്രം കൊണ്ടില്ല പറയും. കാരണം എന്താ? ഒരാഗ്രഹമില്ല, ബാധിക്കും, നമ്മളെ ബാധിക്കുന്നു. അതാണ് ദുഃഖവും ഭയവും ഒക്കെ ഉണ്ടാവാൻ കാരണം. അപ്പൊ നമ്മളെ തിരിച്ചറിയണില്ല, ശരിക്ക് നല്ലതാണോ ചീത്തയാണോ ആഗ്രഹങ്ങൾ എന്ന് തിരിച്ചറിയാത്തത് കൊണ്ട് അങ്ങനെയുള്ള കാമങ്ങളിൽ ചെന്ന് പെട്ട് വിപരീതമായിട്ടുള്ള ഫലം ഉണ്ടാകുമ്പോ, ഭയം ഉണ്ടാവുമ്പോ, ദുഃഖമുണ്ടാകുമ്പോ എന്തായിട്ട് തീരുന്നു? അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം ഈ ആഗ്രഹങ്ങൾ അത് വേണ്ടതല്ല. എന്നാൽ അല്ലേ, സജ്ജനങ്ങൾ ഒരേ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. ഭക്തന്മാര്, ഗുരുനാഥന്മാർ, സജ്ജനങ്ങൾ ഒരേ ഒരു കാര്യമേ പറഞ്ഞിട്ടുള്ളൂ. നിങ്ങൾക്ക് ലോകത്തിൽ എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, പക്ഷെ ആഗ്രഹിക്കുന്നത് ഭഗവാനെ ആയിരിക്കണം എന്നാണ്. എങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം, ആർക്ക് വേണമെങ്കിൽ ജീവിക്കാം, ഏത് ധർമ്മം വേണമെങ്കിൽ ചെയ്യാം, ഏത് കർമ്മം വേണമെങ്കിൽ ചെയ്യാം, പക്ഷേ ആഗ്രഹിക്കുന്നത് ഭഗവാനെ ആയിരിക്കണം. ബ്രഹ്മതൽപരഹ എന്ന് പറയും. ഈശ്വരനിലേക്കായിരിക്കണം നമ്മുടെ താല്പര്യം എന്നാണ്. ഈ ഈശ്വരനിലേക്കാവണം നമ്മുടെ താല്പര്യം എന്നുള്ളതാണ് കാമം എന്നുള്ള പുരുഷാർത്ഥം അതിനെ സാധിക്കുവാൻ വേണ്ടത്. അങ്ങനെ ഈശ്വരനിലേക്കുള്ള താല്പര്യം ഒരാളിൽ ഉണ്ടെങ്കിൽ എന്തുണ്ട്? അവസാനത്തെ എന്താ നമ്മൾ പറഞ്ഞത്? ധർമ്മം, അർത്ഥം, കാമം, മോശം. മോശമല്ല, മോക്ഷമാ. മോശമായിട്ടുള്ളതല്ല ഏറ്റവും നല്ലതാ, അതാ മോക്ഷം അല്ലേ? മോക്ഷം എന്നുള്ളതാണ്. അപ്പോ ആ കാമം എന്നുള്ള ഭഗവാനിലേക്കുള്ള ആഗ്രഹം അത് നമ്മളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ, എങ്ങനെ ഭഗവാനിലേക്കുള്ള ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഭഗവാൻ സന്തോഷിക്കണം ഒരു ഭാവമുണ്ട്. അതൊക്കെ നമ്മുടെ ഉള്ളിലുള്ള ഭാവങ്ങളാണ്, അതൊന്നും ആരോടും പറയേണ്ട ആവശ്യമില്ല. നാട്ടിലൊക്കെ നടന്നിട്ട് ഞാൻ ഇപ്പൊ അങ്ങനെയൊക്കെയാ പറയാറ്, എങ്ങനെയൊക്കെ ഭഗവാൻ സന്തോഷിക്കണേന്ന് അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അവനവൻ്റെ ഉള്ളിൽ വെച്ചാൽ മതി അല്ലേ? അവനവൻ്റെ ഉള്ളിലിരുന്നാൽ മതി ഭഗവാൻ സന്തോഷിക്കണേ എന്നുള്ള ആഗ്രഹം. ഇതെന്തുകൊണ്ടാ പറയണ വെച്ചാൽ അത് മറ്റുള്ള ആഗ്രഹങ്ങളെ പോലെയല്ല. പിന്നെ വേറൊന്നുകൂടി ഭാഗവതം പറയുന്നുണ്ട്, നാട്ടുകാരെ മുഴുവൻ സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചാൽ ആ നടക്കില്ല. അതെല്ലാവർക്കും അറിയാം, എല്ലാവരെയും സന്തോഷിപ്പിക്കാൻ പറഞ്ഞാൽ നടക്കില്ല. എന്നാൽ എന്തുണ്ട്? ഭഗവാനെ സന്തോഷിച്ചു കഴിഞ്ഞാൽ എല്ലാവരും സന്തോഷിക്കുന്ന. അതെന്തുകൊണ്ടാണ്? യഥാ തരോർ മൂലനിഷേചനേന തൃപ്യന്തി തൽസ്കന്ധഭുജോപശാഖാഃ. അതായത് ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അവിടേക്ക് എത്തും.
എത്തില്ലേ? ആ, അതുപോലെ തന്നെ അതാണ് തൃപ്യന്തി തൽസ്കന്ധ ഭുജോപശാഖ. ഭഗവാനെ സന്തോഷിപ്പിച്ചു കഴിഞ്ഞാൽ ഭഗവാനാണ് വേര്. അപ്പൊ വേരിൽ സന്തോഷമുണ്ടാകുമ്പോ എന്തുണ്ടാവും? ആ വൃക്ഷം മുഴുവൻ, ഈ പ്രപഞ്ചമാകുന്ന വൃക്ഷം മുഴുവൻ സന്തോഷിക്കും. അത് ഏത് സന്തോഷം? അത് യഥാർത്ഥമായിരിക്കുന്ന സന്തോഷം, അതല്ലെങ്കിൽ എന്തെങ്കിലും കിട്ടിയിട്ടുള്ള സന്തോഷമല്ല. നമ്മളിപ്പോ ലൗകികമായിട്ട് എന്തെങ്കിലും കൊടുത്തിട്ടോ എന്തെങ്കിലും പറഞ്ഞിട്ടോ ഒക്കെ സന്തോഷിപ്പിക്കാൻ നോക്കിയാൽ 10 കിട്ടുകിൽ 10 കിട്ടുകിൽ 100 മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും 1000 പണം കയ്യിൽ ഉണ്ടാകുമ്പോൾ ആയുധമാകുകിൽ അത്ഭുതം എന്നതും ഒക്കെ പറഞ്ഞിരിക്കും. അപ്പൊ നമുക്കിനി ദീപാരാധന തൊഴാം. ബാക്കി പിന്നെ പറയാം. ദീപാരാധന തൊഴുത് അതിനുശേഷം നമുക്ക് കഥ ബാക്കി പറഞ്ഞിട്ട് നമുക്ക് ലളിതാ സഹസ്രനാമത്തിലേക്ക് പ്രവേശിക്കാം. എല്ലാവരും നടക്കിലേക്ക് ചെല്ലുക, അമ്മേ നാരായണ ജപിക്കുക. കാർത്തിക മാസം ദാമോദര മാസം ആരംഭിച്ചിരിക്കുകയാണ്. അമ്മയ്ക്കും ശ്രീകൃഷ്ണനും പ്രധാനമായിട്ടുള്ള കാലഘട്ടമാണ്. എല്ലാവരും അമ്മേ നാരായണ ജപിച്ചുകൊണ്ട് തന്നെ ആ ദീപാരാധനയിൽ പങ്കെടുക്കുക. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ. എല്ലാവരും ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ലക്ഷ്മി അമ്മേ നാരായണ.